Bigg Boss season seven Malayalam ഇന്ന് സെപ്റ്റംബർ പതിനാല് വീക്കെൻഡ് എപ്പിസോഡാണ്. നമ്മുടെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡാണ്. ഇന്നലത്തെ എപ്പിസോഡിൽ, അതായത് ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ EVICTION ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിൽ പതിമൂന്ന് പേരാണ് വന്നിട്ടുള്ളത്. അതിൽ ഓൾറെഡി നമ്മുടെ ഡോക്ടർ ബിന്നിനെയും അക്ബറെയും സേവ് ചെയ്തിട്ടുണ്ട് ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിൽ. അപ്പോൾ ഇന്ന് ആരായിരിക്കും പുറത്തേക്ക് പോവാ? മസ്താനിയും അതേപോലെ പ്രവീണും, ഇവർ രണ്ടുപേരാണ് ബിഗ് ബോസ് വീട്ടിൽ ഈ ആഴ്ച എവിക്ഷനിലൂടെ പുറത്തേക്ക് പോകണമെന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. എന്തിനാണെങ്കിലും മസ്താനിയുടെ EVICTION ഹൺഡ്രഡ് പെർസെൻറ്റ് കൺഫേം ആയിട്ടുണ്ട്. വോട്ടിംഗ് സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ പ്രവീണിനും അതേപോലെ തന്നെ മസ്താനിക്കും അത്യാവശ്യം നല്ല രീതിയിൽ വോട്ട് കുറവാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും പുറത്തു പോകാനുള്ള ചാൻസ് ഏറെ കൂടുതൽ തന്നെയാണ്. ഇനിയിപ്പോൾ ഡബിൾ EVICTION ആണോ അല്ലെങ്കിൽ സിംഗിൾ EVICTION ആണോ എന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡ് കണ്ടു തന്നെ അറിയാൻ പറ്റും. പ്രേക്ഷകരെല്ലാവരും ഒരേ സ്വരത്തിൽ ആഗ്രഹിച്ചിരുന്നതാണ് നമ്മുടെ മസ്താനി എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്നുള്ളത്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, മസ്താനിയുടെ വായിൽ നിന്ന് വരുന്ന ഓരോ മോശപ്പെട്ട വാക്കുകളും. പിന്നെ രണ്ട്, കഴിഞ്ഞ വീക്ക് എവിക്ഷനിൽ, അതായത് നമ്മുടെ ശരത്തപ്പാനി പുറത്തു പോയ സമയത്ത് എവിക്റ്റ് ആയ ഒരാളോട് പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് മസ്താനി അന്ന് പറഞ്ഞത്. എന്തായാലും കർമ്മ is A boomerang.